കനത്ത മഴയിൽ റോഡ് തകർന്ന് സ്വകാര്യ ബസ് മറിഞ്ഞു. തെലങ്കാനയിലാണ് അപകടം നടന്നത്. അമരരാജ ബാറ്ററീസ് ലിമിറ്റഡിലെ ജീവനക്കാരുമായി ഫാക്ടറിയിലേക്ക് പോകവെയാണ് ദേശീയപാത നാൽപ്പത്തിനാലിൽ ദിവിറ്റിപ്പള്ളിയിൽ വെച്ച് റോഡ് തകർന്ന് ബസ് മറിഞ്ഞത്. പൂർണ്ണമായും താഴേക്ക് വീഴാഞ്ഞതിനാൽ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ബുധനാഴ്ച മുതൽ തുടരുന്ന കനത്ത മഴയിൽ കോയിൽസാഗർ പദ്ധതിയുടെ രണ്ട് ഷട്ടറുകൾ തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടിരുന്നു. ഇതോടെ ജാഡ്ചർലിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. പല സ്ഥലങ്ങളും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചി. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.